From 24 chats.
Okay. അങ്ങനെ Ajeesh Talks ആദ്യത്തെ ലൈവിൽ ഞാനായിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ ആദ്യത്തെ ലൈവാണ്. എൻ്റെ വോയിസ് ക്ലിയർ തന്നെയല്ലേ?
Facebook friend suggestion.
Hello?
RSHBZ.
അയ്യോ, ഫോണിൽ ചോദിക്കുന്നത് പോലെയാണല്ലോ ഞാൻ ചോദിക്കുന്നതല്ലേ ഹലോ എന്ന്.
Orientation is locked. Rotate device back.
അങ്ങനെയല്ല, എൻ്റെ വോയിസ് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ എന്നെ പറയണം, അല്ലാതെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. യാ, ഓക്കെ. ഞാനിവിടെ എൻ്റെ ലൈവ് ഞാൻ തന്നെ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സത്യം പറയാലോ, എൻ്റെ വോയിസ് ക്ലിയർ ആണോ എന്ന് എനിക്കറിയാനാണ്. ഓക്കെ, അപ്പം Sunday special with Ajeesh episode 1 ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ലൈവ് പോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൻ്റെയും ആദ്യത്തെ ലൈവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീഡിയോ എന്തൊക്കെയാണ് ഇടുന്നത്? ടെക് കണ്ടന്റ് ഇടാറുണ്ടല്ലേ, ട്രാവൽ ഇടാറുണ്ട്, കുക്കിംഗ് ഇടാറുണ്ട്. അങ്ങനെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ കണ്ണിൽ കാണുന്നതെല്ലാം എൻ്റെ കണ്ടൻറ്റാണ്. അതേപോലെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട് അല്ലേ. അപ്പം എന്താണ് സൺഡേ സ്പെഷ്യൽ എന്നല്ലേ നിങ്ങളുടെ ചോദ്യം? അങ്ങനെയാണെങ്കിൽ അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനും നിങ്ങളോട് കുറച്ച് സമയം ചെലവഴിക്കാനുമാണ് ഞാൻ ഈ സൺഡേ സ്പെഷ്യൽ എന്നൊരു ലൈവ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണ വിജയത്തിനായി നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. കാരണം നിങ്ങളോടാണ് എനിക്ക് സംസാരിക്കേണ്ടത്. നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ ചോദ്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കതിലൂടെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ എന്ത് തന്നെ ആയാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പല സ്ഥലത്തുള്ളവരാണ് അല്ലേ. ഞാനിപ്പോൾ കേരളം, ഇതേപോലെ കേരളത്തിന് പുറത്തുള്ള ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എന്തിന് പറയണം, ഇന്ത്യയുടെ പുറത്തുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അത് കമൻറ്റൊക്കെ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. എൻ്റെ പാട്ടുകൾക്കാണ് കൂടുതലും അവർ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പം അവർക്ക് മലയാളം അറിയാമെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ലൈവിലും അവർ വരാനുള്ള സാധ്യത വളരെയധികമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് സംസാരിക്കണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുക അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ സംസാരിക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഇതിനപ്പുറത്തോട്ട് എന്തെന്ന് പറയാൻ, നമ്മുടെ മൊബൈൽ ഫോണോ അല്ല വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി സംസാരിക്കുക, കോൾ ചെയ്യുക, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്നും നമുക്ക് ഇവിടെ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് യൂട്യൂബിലെ ലൈവ് സ്ട്രീമാണ്. കാരണം നിങ്ങളിടുന്ന ക്വസ്റ്റ്യൻ അപ്പോൾ തന്നെ എനിക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പം ടെക്നിക്കൽ സൈഡിൽ നിന്ന് നിങ്ങൾ ചോദിക്കാം, കാണാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയാ കമൻറ്റ് വായിക്കുന്നതെന്ന്. ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ ലൈവിൽ വരാത്തത്. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ലൈവ് ചെയ്യേണ്ട ഓപ്ഷൻ ഈ വർഷം സ്റ്റാർട്ടിങ്ങിൽ തന്നെ, അതായത് 2023 ഡിസംബറിൽ എനിക്ക് 2024 ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റ് വീക്ക് എനിക്ക് എനേബിൾഡ് ആയിട്ട് കിട്ടി. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു ഓപ്ഷൻ എനിക്ക് കിട്ടിയത്. അപ്പം അന്ന് ഞാൻ ലൈവ് ഇടാൻ വേണ്ടി, അല്ലെങ്കിൽ 2025 എല്ലാ സൺഡേയിലും ലൈവ് ഇടാമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഞാൻ. വളരെയധികം സന്തോഷത്തിലൊക്കെ ആയിരുന്നു ആ ഒരു ഓപ്ഷൻ എനേബിളായി കണ്ടപ്പോൾ. പക്ഷെ പിന്നെയാണ് ഈ ഒരു ചിന്ത, നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ചിന്ത ഒരു പക്ഷേ എൻ്റെ മനസ്സിലും തോന്നിയത്, എങ്ങനെ കമൻറ്റുകൾ വായിക്കും, എങ്ങനെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ പ്രതികരിക്കും എന്നെനിക്ക് തോന്നിയത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, വേറൊരു മൊബൈൽ ഫോണോട് കയ്യിൽ യൂസ് ചെയ്യാം. അപ്പോൾ സ്ക്രീൻ റീഡർ ഉണ്ടല്ലോ, സ്ക്രീൻ റീഡർ കമൻറ്റ് നമുക്ക് വായിച്ചു തരും. ഇപ്പം ഞാനത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ചെറിയൊരു ട്രൈപോഡിൽ ഞാൻ ഈ ഒരു ഫോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എന്ത് കമൻറ്റ് ഇട്ടാലും എൻ്റെ ഈ ഫോൺ ഇവിടെ അടുത്തിരുന്ന് അനൗൺസ് ചെയ്യും. അപ്പം ഇപ്പോൾ ആ ലൈവ് തന്നെയാണ് ഇവിടെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ലൈവിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാലും ഓക്കെ, വൺ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ വായിക്കാൻ വേണ്ടിയിട്ട് കഴിയും, അതിനകത്ത് നിങ്ങളോട് പ്രതികരിക്കാനും എനിക്ക് കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നല്ലൊരു ഐഡിയ എൻ്റെ മനസ്സിൽ കിട്ടിയപ്പം ഇന്നൊരു ട്രയലായിട്ട് ലൈവ് വരാമെന്ന് കരുതി. നിങ്ങളെൻ്റെ ചാനൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ മൂന്നാമത്തെ ലൈവാണ്. ഇന്ന് ഒരേ ടൈറ്റിൽ കൊണ്ട് ഒരേ ഉദ്ദേശം കൊണ്ട് 3 ലൈവ് ഞാൻ വരേണ്ടി എനിക്ക് വന്നു. കാരണം മൊബൈൽ ഫോണിൽ ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് സ്ട്രീമിൽ വരുന്നത് യൂട്യൂബിൽ. അപ്പോൾ FB ഒക്കെ ആണെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിൽ നിന്ന് ലൈവ് പോയാലും കുറച്ചുകൂടി ഇൻ്റർഫേസ് ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, നമുക്ക് എളുപ്പം നാവിഗേറ്റ് ചെയ്യാനും എല്ലാത്തിനും കഴിയും. പക്ഷേ ഫോണിൽ യൂട്യൂബിലോട്ട് വരുമ്പം എന്തുകൊണ്ടാണെന്നറിയില്ല, കുറേ ഭയങ്കര പാടായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരാൻ വേണ്ടിയിട്ട്, സോറി വരാൻ വേണ്ടിയിട്ടല്ല, കമൻറ്റിൽ വന്ന്, സോറി ലൈവിൽ വന്നിട്ടും എനിക്കങ്ങോട്ട് എൻ്റെ ഓഡിയോ, എനിക്ക് ഓഡിയോയിലായാലും ലൈവ് എനിക്ക് പെർഫെക്റ്റായിട്ട് തോന്നില്ല. പക്ഷേ ഇപ്പോൾ പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം എൻ്റെ സൈഡിൽ തന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ വിഷ്വൽ തന്നെ ഞാനിവിടെ കാണുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ഞാനിവിടെ ആ ഒരു വിഷ്വലിലുള്ള ഓഡിയോസ് കേൾക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് എൻ്റെ ഓഡിയോ എത്രത്തോളം നിങ്ങളുടെ മുമ്പിൽ നന്നായിട്ട് എത്തുന്നുണ്ട്, വീഡിയോ എത്രത്തോളം നന്നായിട്ട് എത്തുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ബ്ലറർ ആവുന്നുണ്ടോ, വീഡിയോയിൽ ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓഡിയോ നല്ല രീതിയിലാണ് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം നമ്മുടെ യൂട്യൂബിൽ 4K റെസൊല്യൂഷനിൽ ലൈവൊന്നും വരാൻ വേണ്ടി കഴിയില്ല കേട്ടോ. എനിക്കിവിടെ 100 Mbps സ്പീഡിൽ ഡാറ്റ റൺ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് വിഷ്വൽ ക്വാളിറ്റി കൂട്ടാനായിട്ടുള്ള ഓപ്ഷൻ ഒന്നും ഞാൻ യൂട്യൂബിനകത്ത് കണ്ടില്ല. അപ്പം ഞാൻ ഈ വന്ന സ്ഥിതിക്ക് ഒരു പാട്ട് പാടിയാലോ എന്ന് ആഗ്രഹിക്കുകയാണ്, അതോ അടുത്ത ലൈവിൽ പാടണോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ട് നമുക്കൊരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവും, അതൊരു കാരണമാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം എൻ്റെ ലൈവിൻ്റെ ഉദ്ദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ എൻ്റെ ലൈവിൻ്റെ ഉദ്ദേശം?
ഇങ്ങനെയൊക്കെ എനിക്ക് സംസാരിക്കാൻ കഴിയും ഗൈസ്. പിന്നല്ല, നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കുമേ.
അപ്പം എൻ്റെ ലൈവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
എൻ്റെ ലൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ. അപ്പം ഈ ഒരു എൻ്റെ ഈ ഒരു പുതിയ ആരംഭം സ്ട്രീമിൽ ടൈറ്റിൽ കണ്ടതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം എങ്ങനെയുണ്ട്, തമാശയും എല്ലാമായിട്ട് കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ആ ആഴ്ചയിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാം, നിങ്ങളോട് സംസാരിക്കാം, നിങ്ങൾക്ക് എന്നോട് പറയാൻ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്നോട് പറയാം, എനിക്ക് നിങ്ങളോട് പറയാൻ ഉള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോടും പറയാം. അപ്പം ലൈവിൽ ഇങ്ങനെ വെറുതെ വന്നിരുന്ന് സംസാരിക്കാനും പ്രത്യേക ഒരു രസമാണ്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ലൈവ് കാണുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് കുറേ കൂടി വളരെയധികം സന്തോഷമായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വളരെയധികം സന്തോഷമായിരിക്കും. ഇപ്പം എനിക്ക് എന്തായാലും ഒരു ഐഡിയ കിട്ടി എങ്ങനെ യൂട്യൂബിൽ ലൈവ് വരാം എന്നുള്ളത്. ആദ്യം ഞാൻ പറഞ്ഞല്ലോ 3 ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഓഡിയോ ഒന്നും ഒട്ടും ക്ലിയർ അല്ല, ഭയങ്കര നോയ്സ് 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 നോയ്സ്. ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിക്കുമായിരുന്നു. അപ്പോൾ ആണ് എനിക്ക് ഈ ഐഡിയ കിട്ടി. ഞാൻ ഈ ഒരു മൈക്കിലോട്ട് മാറി. അപ്പം ഇതിപ്പം നല്ല ക്ലിയർ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പം നമുക്ക് ഇനി ഈ ഒരു ക്വാളിറ്റിയിലായിരിക്കും നമ്മളെ ലൈവ് വരുന്നത്. ഓഡിയോ എല്ലാവർക്കും ക്ലിയർ അല്ലേ? Check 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 check. ഞാൻ നമ്മുടെ വേടൻ അങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതല്ലേ.
ഞാനത് പറഞ്ഞപ്പോൾ വേടനെ ആലോചിച്ചു. നമുക്ക് കടലമ്മ കരയല്ലേ പാട്ടിൻ്റെ ഫസ്റ്റ് വരി ഒന്ന് നോക്കിയാലോ. ആ ഹലോ, വോയിസ് പോയോ? ഹലോ, നെറ്റ്വർക്ക് കേട്ടായോ? ഹലോ, കേൾക്കുന്നുണ്ടോ? എൻ്റെ വോയിസ് എല്ലാവർക്കും ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? Check check check. ഞാൻ കിട്ടുന്നുണ്ടല്ലോ. കടലമ്മ കരയല്ല കണ്ടത്. ഓക്കെ, കടലമ്മ കരനല്ല കണ്ടത്, കണ്ണീരെല്ലാം അവളല്ല കണ്ട. അവിടെ പോയല്ലോ ഗൈസ്. നമുക്ക് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പാടാം, ഒരിക്കൽ കൂടി. കടലമ്മ കരനല്ല കണ്ടത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? അപ്പം ഈ ഒരു വരി എനിക്ക് ഈ പാട്ടിൽ നന്നായിട്ട് അറിയത്തുള്ളൂ. അപ്പം ഞാൻ ഈ പാട്ട് പാടിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഫായിസിനെയാണ്. നമ്മുടെ ഫായിൻ ടോക്സിലെ ഫായിനാണ് ഓർമ്മ വന്നത്. അവനാണെങ്കിൽ കുറേ കൂടി നല്ല രീതിയിൽ റാപ്പ് സോങ്സ് പാടും. നമ്മുടെ വേടൻ്റെ ഫാനാണ് അവൻ. അപ്പോൾ അവനാണ് എനിക്ക് ഈ പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ലൈവ് സ്ട്രീമിൽ വെറുതെ ഞാനൊന്ന് പാടി നോക്കിയതാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ റാപ്പ് സോങ്സ് ഒന്നും ഞാൻ പാടാറില്ല, അതാണ് സത്യം. കേൾക്കാറുണ്ടെങ്കിലും ഞാൻ പാടാറില്ല. കേൾക്കുന്നത് ഞാൻ എല്ലാ പാട്ടുകളും കേൾക്കാറുണ്ട്. അപ്പം ഈ പാട്ടുകൾ ഞാൻ പാടാറില്ല എന്നുള്ള വേറെ ഒന്നും കൊണ്ടല്ല, അറിയത്തില്ല, അതുകൊണ്ടാണ് പാടാറില്ല. അപ്പോൾ അതിൻ്റെ തെറ്റാണ് നിങ്ങൾക്ക് മനസ്സിലായത്. ഓക്കെ, ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, പേര് Devil, devil bro, hi hi hi, welcome to my new life. അപ്പം അങ്ങനെയാണ് ഞാൻ പാട്ടുകളൊന്നും റാപ്പ് സോങ്സ് പാടാറില്ല. ഞാൻ എന്തായാലും ഓരോ ലൈവിൽ ഓരോ പാട്ട് പാടാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ഇപ്പം ഇന്ന് ഈ ലൈവിൽ നിങ്ങളൊരു പാട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലൈവിൽ ഞാൻ ആ പാട്ട് പാടാൻ ശ്രമിക്കാം.
മെസ്സേജ് JDR20013RP RS 899 പൈസ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുക.
പിന്നെ അറിയുന്ന പാട്ടാണെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ തന്നെ ഞാൻ പാടാൻ ശ്രമിക്കാം കേട്ടോ.
പരിധിയില്ലാത്ത കോളുകൾ, 2 ഗിഗാബൈറ്റ് GB data, പ്രതിദിനം പരിധിയില്ലാത്ത 5 ജി ഡാറ്റ ആസ്വദിക്കൂ 90 ദിവസത്തേക്ക്.
അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ
ക്ലിക്ക് ചെയ്യുക www.jio.com/r/BN29 plan recharge ചെയ്യാൻ.
നിങ്ങളിപ്പോൾ സ്ക്രീൻ റീഡറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? അതെനിക്ക് മനസ്സിലായി. അടുത്ത ലൈവിലോട്ട് വരുമ്പോൾ ഞാൻ അത് ഒഴിവാക്കുന്നതായിരിക്കും. സ്ക്രീൻ റീഡറിൻ്റെ, നിങ്ങൾക്കറിയാലോ, സ്ക്രീൻ റീഡർ യൂസേഴ്സാണ് നമ്മൾ. അപ്പം ഫോണിൽ വരുന്ന മെസ്സേജൊക്കെ റീഡ് ചെയ്യുന്ന സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതെന്തായാലും ഞാൻ അടുത്ത ലൈവിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതും നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പം എനിക്ക് ഏകദേശം നമുക്ക് എത്ര സമയമായി ഈ ലൈവിൽ ഞാൻ വന്നിട്ട്? 13 മിനിറ്റായി ഞാൻ ഈ ലൈവിൽ വന്നിട്ട്. ആദ്യത്തെ ലൈവ് 13 മിനിറ്റ് ഞാൻ വന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ലൈവിൽ വന്നപ്പോൾ എനിക്ക് തന്നെ കുറേ അധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ ചാനലിൽ ഞാൻ ആദ്യത്തെ ലൈവാണ് വരുന്നത്. എന്നെ നിങ്ങൾ FBയിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഫേസ്ബുക്കിലിടയ്ക്കൊക്കെ ഞാൻ ലൈവിൽ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും FBയിൽ ലൈവ് വരുന്നുണ്ട്. യൂട്യൂബിൽ ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വോയിസ് കട്ടാവുന്നത്, എൻ്റെ ഓഡിയോ നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് ഞാൻ കരുതുന്നു. ആ ടൈമിലാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. ഫസ്റ്റ് അത് ലൈവ് ആയതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനാണ് എങ്ങനെ കാര്യങ്ങൾ എന്നുള്ളതും. അതുകൊണ്ടാണ് ഈ ഒരു ലൈവിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ലൈവിലോട്ട് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഞാൻ ഈ ഇപ്പോൾ ഒരു കാര്യം ഞാൻ ഓർമ്മ വരുവാണ് എനിക്ക്. എൻ്റെ ബ്ലോഗിൽ തന്നെ വന്നിട്ടില്ല. എന്തിനു പറയണം, ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്ത പാട്ട് കണ്ടല്ലേ, ഷോർട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുക, എൻ്റെ ലൈവിൻ്റെ സെക്ഷനിൽ പോയി ഇന്ന് ലാസ്റ്റത്തെ വീഡിയോ കാണുക. ഒരു പഴയ മനോഹരമായ ഗാനം മനോഹരമായി എൻ്റെ സുഹൃത്ത് ഷാഹിമ പാടിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഷാഹിമ തന്നെ എനിക്ക് അയച്ചൊരു മെസ്സേജ് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒരു പേനയ്ക്ക് തെറ്റ് പറ്റും, ആ തെറ്റിനെ മായ്ക്കുമ്പോൾ അവിടെ ഒരു പാടുണ്ടാവുമല്ലോ. നമ്മൾ എന്തുപയോഗിച്ച് മാച്ചാലും അവിടെ ഒരിതുണ്ടായിരിക്കും, അത് നമുക്ക് പൂർണ്ണമായിട്ട് കളയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഒരു പെൻസിലാണെങ്കിലോ, പെൻസിലിനൊരു സുഹൃത്തുണ്ട്, റബ്ബർ. പെൻസിൽ കൊണ്ട് എഴുതിയത് റബ്ബർ ഉപയോഗിച്ച് മാച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നും കാണില്ല അല്ലേ? അതേപോലെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും. നമ്മുടെ തെറ്റുകൾ ഒരു സുഹൃത്തിനെ കൊണ്ട് പരിഹരിക്കും. അതെന്തിന് ഞാനിപ്പോൾ പറഞ്ഞു എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം എൻ്റെ ലൈവിലുള്ള തെറ്റും ശരിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിൽ എൻ്റെ ഒരു റബ്ബർ സുഹൃത്തിനെ പോലെ കമൻറ്റ് ചെയ്താൽ മാത്രമേ തെറ്റുകൾ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അതിനെ മാത്രമേ എനിക്ക് തിരുത്താൻ വേണ്ടി കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനോടൊപ്പം നമുക്ക്
No previous heading.
Finish.
അതിനോടൊപ്പം ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലേ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോണിനകത്ത് ഞാൻ നോക്കുന്നുണ്ട് ലൈവ് വരുന്നുണ്ടോ എന്ന്, സ്ക്രീൻ റീഡർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ. അതുകൊണ്ടാണ് പറഞ്ഞ കാര്യം വിട്ടു പോയത്. നമുക്കെന്തായാലും അടുത്തിനി വരുന്ന ലൈവുകളൊക്കെ കുറേ കൂടി മെച്ചപ്പെടുത്തി കുറേ കൂടി പെർഫെക്റ്റ് ആക്കി നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ ചങ്ക് മച്ചാന്മാർക്കും വലിയൊരു നന്ദി. നിങ്ങൾ ഇനിയും എൻ്റെ ലൈവിൽ വരിക, എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറയട്ടെ, പൈസയ്ക്ക് വേണ്ടിയല്ല അജീഷ് ഈ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അജീഷ് അടുത്തൊരു വീഡിയോയിൽ വേഗം കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് bye bye.
Are you sure that you want to stop streaming? Cancel button. OK button. YouTube. Switch camera button.